بسم الله الرحمن الرحيم. الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد صلى الله وسلم وبارك عليه وعلى آله وأصحابه وأزواجه وذرياته وعلى مشايخنا وأساتذتنا ومصنفي كتبنا وعلينا وعلى ذوينا وأحبابنا وأعواننا وسائر المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ولا حول ولا قوة إلا بالله العلي العظيم. ربي يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وأدبا. ربي تمم بالخير والسعادة، والله ولي التوفيق ومنه التحقيق وبه التصديق. إنما الأعمال بالنيات والعاقبة للمتقين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. مصطفى جاني رحمت لاکھوں سلام، شمع بزم ہدایت لاکھوں سلام، شہر یار ارم تاجدار حرم، نوبہار شفاعت لاکھوں سلام۔ مصطفیٰ جانے رحمت لاکھوں سلام۔ کاش محشر میں جب ان کی آمد ہو اور بھیجے سب ان کی شوکت پہ لاکھوں سلام۔ مجھ سے خدمت کے قدسی کہے ہاں رضا، مصطفیٰ جانے رحمت پہ لاکھوں سلام، مصطفیٰ جانے رحمت پہ لاکھوں سلام۔
ശമാഇലു തിർമുദി ദർസിലെ ശ്രോതാക്കളെ, പഠിതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവിതയിലെ സംസാരം എങ്ങനെയായിരുന്നു എന്ന അധ്യായമാണല്ലോ നമ്മൾ ഇന്നലെ വിശദീകരിച്ചത്. അതിലെ ആറാമത്തെ ഹദീസാണ് ഇനി. പിന്നെ ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്. ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ജാലസ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറ മിൻ മിഅത്തി മറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്നിട്ടുണ്ട്, നൂറിലധികം തവണ കൂടെ ഇരുന്നിട്ടുണ്ട്. ജാലസ എന്ന് പറഞ്ഞാല് മജ്ലിസിൽ കൂടെ ഇരിക്കുക എന്ന. അപ്പോ മറ്റു എല്ലാവരും ഉണ്ട്, സഹാബിമാര് പലരുള്ള ആ സദസ്സിൽ ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്നിട്ടുണ്ട്. ഇത് എത്ര തവണ? നൂറ് തവണ. എന്താണ് ആ മജ്ലിസിൽ ഉണ്ടായിരുന്നത്? ജാബിർ ഇബ്നു സമുറത്ത് റളിയല്ലാഹു അൻഹു അതിനേക്കാൾ കൂടുതൽ തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എന്താണ് സദസ്സിൽ കൂടിയ ആളാണ്. പക്ഷെ ഈ നൂറിലധികം തവണ എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത, വകാന അസ്ഹാബുഹു യതനാശദൂന അശ്ശിഅറ വയതദാക്കറൂന അശിയാഅ മിൻ അംരിൽ ജാഹിലിയ്യത്തി വഹുവ സാകിത്തുൻ വറുബ്ബമാ തബസ്സമ മഅഹും. അതാണ് മജ്ലിസിന്റെ പ്രത്യേകത. അങ്ങനത്തെ നൂറിലധികം എന്താണ് മജ്ലിസുകളിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് എന്നാ. എന്താണ് അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് യതനാശദൂന ശിഅറ, കവിതകൾ ആലപിക്കും. ഓരോരുത്തരും ഓരോരുത്തരും മാറി മാറി കവിത ആലപിക്കുന്നതിനാണ് തനാശദ എന്നൊക്കെ പറയാം. യത്ലുബു ബഅലുഹും ബഅലൻ അൻ യുൻഷിദ ശിഅറൽ മഹ്മൂദ, നല്ല കവിതകൾ ചൊല്ലാൻ വേണ്ടി ആ സദസ്സിലിരിക്കുന്നവര് ആ പലരും മറ്റു പലരോട് ആവശ്യപ്പെടും. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ മാറി മാറി ചൊല്ലും. നമ്മള് മൗലിദിന്റെ സദസ്സ് പോലെ, മൗലിദിന്റെ സദസ്സിൽ എല്ലാരും എന്താണ് പിന്നെ ഒന്നിച്ചല്ലല്ലോ, മാറി മാറിയല്ലേ ഓതുക എന്ന് പറഞ്ഞ പോലെ എല്ലാവരും കൂടി ഓതല്ലേ, ഹിക്കായത്ത് മാറി മാറിയല്ലേ ഓതുക എന്ന പോലെ ഈ മുനാഷദ എന്ന് പറയും ഇതിന്. തനാഷദ, മുനാഷദ അല്ലെങ്കിൽ മുഷാഅറ എന്ന് പറയും. ഓരോരുത്തരും ഓരോരുത്തരും മാറി മാറി ഇങ്ങനെ ബേത്തി ചെല്ലുന്ന മജ്ലിസില് നൂറോളം മജ്ലിസ്. അപ്പൊ അത്രയും മജ്ലിസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തം മജ്ലിസുകൾ അത്രയല്ല, അതില് ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹു ഹാജരുണ്ടായിരുന്നത് ഇത്രയും മജ്ലിസുകളിലാണ്. അപ്പൊ ഈ കവിതകൾ മാറി മാറി ചെല്ലുകയും ചെയ്യും. പിന്നെ അതിന് പുറമെ വയത്തദാക്കറൂന അഷിയാ, അവരാ മജ്ലിസില് എന്ത് ചെയ്യും, പല കാര്യങ്ങളും പല കാര്യങ്ങളും പിന്നെ അംരിൽ ജാഹിലിയ്യത്തി, ജാഹിലിയ്യത്തിന്റെ പല കാര്യങ്ങൾ, അതായത് ഇസ്ലാമിന്റെ ആഗമനത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനുമായി രംഗപ്രവേശനം ചെയ്യുന്നതിന്റെ മുമ്പുള്ള ആ ജാഹിലിയ്യ കാലം, ആ കാലത്തെ പല കാര്യങ്ങളും അവരെന്ത് ചെയ്യാറുണ്ട്, അയവിറക്കാറുണ്ട്. അവർ പരസ്പരം പറയുകയും ചെയ്യും. തദാക്കറ എന്ന് പറഞ്ഞാൽ പരസ്പരം പറയുക എന്നാണ്. അപ്പൊ ഒരാൾ പറയും, പിന്നെ ബാക്കി വേറൊരാൾ പറയും, അന്നേരം വേറൊരാൾ പറയും. ഇതാണല്ലോ ഒരു മജ്ലിസിന്റെ സ്വഭാവം, അങ്ങനല്ലേ? അങ്ങനെ ഇങ്ങനെയാവുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? വഹുവ സാക്കിത്തുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മൗനം അവലംബിക്കും. ഏഹ് മൗനിയായി അവിടെ ഇരിക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരിക്കും എന്ന് പറഞ്ഞാല് അതിനെയൊന്നും വിലക്കാറില്ല. ഈ കവിത പരസ്പരം ചെല്ലുന്നതിനെയും വിലക്കാറില്ല. അമ്രുൽ ജാഹിലിയ്യ, ജാഹിലിയ്യത്തിന്റെ കാര്യങ്ങൾ അനുസ്മരിക്കുന്നത്, അത് പരസ്പരം പറയുന്നത്, ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കാറില്ല. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനിയായിരിക്കുക എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗനസമ്മതമാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തഖ്രീർ എന്നാണല്ലോ, അംഗീകാരം എന്നാണല്ലോ ഹദീസിന്റെ എന്താണ് ഭാഷയിൽ പറയാ, ഹദീസ് ശാസ്ത്ര നിദാന ശാസ്ത്രത്തിന്റെ ഭാഷയിൽ അങ്ങനെ പറയാം. അപ്പൊ അങ്ങനെ അംഗീകരിച്ചുകൊണ്ടിരുന്നു. റുബ്ബമാ തബസ്സമമാഹും, എന്നാല് ചിലപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ ചിരിക്കുകയും ചെയ്യും, പുഞ്ചിരിക്കും. അതായത് ചില സംഭവങ്ങളൊക്കെ പറയുമ്പോ, ചില ബൈത്തുകള് കവിതകളൊക്കെ കേൾക്കുമ്പോ അതിന്റെ ആശയം നല്ല ആശയമായിരിക്കും, അപ്പോ അതിന് പുഞ്ചിരിക്കുകയും ചെയ്യും എന്നാണ്. അപ്പൊ വെറും മൗനിയായിരിക്കൽ മാത്രമല്ല, ചിലപ്പോ പുഞ്ചിരിക്കുകയും ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ഇങ്ങനെ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇങ്ങനെ ഈ സംഭവത്തില് എന്തുണ്ട്, ഫീഹി ഹില്ലുസ്തിമായി വ ഇൻഷാദി ശിഅ്രില്ലദീ ലാ ഫഹ്ശ ഫീഹി വലാ ഖഫാഅ ഫീഹി, അവ്യക്തമായ ആശയങ്ങളോ അല്ലെങ്കിൽ മോശമായ പരാമർശങ്ങളോ ഇല്ലാത്ത കവിതകൾ ചൊല്ലുക, അത് കേട്ടിരിക്കുക, ഇതൊക്കെ ഹലാലായ അനുവദനീയാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. അപ്പൊ ആ കവിതകൾ ചിലപ്പോ ജാഹിലിയ്യത്തിന്റെ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടതാണെങ്കിലും കുഴപ്പമില്ല. ഉം പിന്നെ അതാണ് വൈങ്കാന മുസ്തമിലൻ അലാ ദിക്രി ശൈഇൻ മിൻ അയ്യാമിൽ ജാഹിലിയ്യത്തി വ വഖാഇഹിം ഫി ഹുറൂബിഹിം വ മകാരിമിഹിം വ നഹ്വി ദാലിക. ഈ ജാഹിലിയ്യത്തിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് അവരെ ഏറ്റുമുട്ടൽ യുദ്ധമൊക്കെ നടന്നല്ലേ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരാവേശം കൊള്ളുക, നമ്മളന്ന് അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ആവേശം കൊള്ളുക എന്ന പോലെ അവരുടെ സൽസ്വഭാവങ്ങള്, ഈ ജാഹിലിയ്യത്തിൽ വാക്ക് പാലിക്കുക, ദാനധർമ്മം ചെയ്യുക, എന്നപോലെ അതിഥി സൽക്കാരം നടത്തുക, ഇങ്ങനത്തെ പല കാര്യങ്ങളും എന്ത് ചെയ്തിരുന്നു അവർക്ക് സൽക്കർമ്മ പിന്നെ സൽസ്വഭാവമായി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പറയുക, പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെ നല്ലത് തന്നെയാണ് അത് കേട്ടിരിക്കുന്നത്. പിന്നെ അനുവദനീയമാണ്. അത് ജാഹിലിയ്യത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ പിന്നെ പറയുന്നുണ്ട്, ഈ രീതിയിലുള്ള നല്ല കാര്യങ്ങളായിരിക്കാം പരാമർശിച്ചത്, അല്ലെങ്കിൽ ജാഹിലിയ്യത്തിൽ ചെയ്തു പോയ തെറ്റുകൾ അതിന്റെ മേൽ ഖേദം പ്രകടിപ്പിച്ചതുമാകാൻ സാധ്യതയുണ്ട്. ഇവിടെ യതദാക്കറൂന എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ജാഹിലിയ്യത്തിന്റെ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിരുന്നു, ആ പലതും അവർ അനുസ്മരിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോ പിന്നെ വയഹത്തമിലു അന്ന ദിക്റഹും ഉമൂറൽ ജാഹിലിയ്യത്തി അലാ വജ്ഹിൻ നദമി വത്തഅസ്സുഫി, ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഓഹോ ഇബാദത്തുൻ, അത് ഇബാദത്താണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പിന്നെ അംഗീകരിച്ചത് ഇബാദത്ത് ആയ ഒരു കാര്യത്തിന് അംഗീകാരം നൽകിയതാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ഈ കവിതകള് എന്താണ്, വല്ല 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 അഷാറുല്ലത്തി തനാശദൂഹ കാനത്ത് ഹൈക്കമൻ വ മാരിഫ്, അത് വലിയ വിജ്ഞാനങ്ങളും എന്നാൽ തത്വ എന്താണ് തത്വങ്ങളും തത്വചിന്തകളും ഒക്കെ ഒക്കെ ഉൾക്കൊള്ളുന്നതായിരുന്നു, വലിയ യുക്തി എന്താ പരമായ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതായിരുന്നു എന്ന് എന്ത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ട് അംഗീകരിച്ചു എന്നതിൽ നിന്ന് മനസ്സിലാകുന്നു എന്നൊക്കെ അയിമത്തൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പൊ അങ്ങനത്തെ കവിതകളെ അനുവദിച്ചതാണ് മൊത്തം തന്നെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, മറ്റുള്ളവരുടെ കവിതകള് എടുത്തുദ്ധരിച്ച് പാടിയിട്ടുമുണ്ട്. അപ്പൊ അത് കൃത്യമായി അങ്ങനെ തന്നെ ആയിക്കോണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്ന സംഭവമല്ല നമ്മൾ ആദ്യം പറഞ്ഞത്. പിന്നെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ കവിതകൾ പാടിയിട്ടുമുണ്ട്. പിന്നെ മറ്റുള്ളവർ പാടുന്നത് കേട്ടിരുന്ന് എന്ത് മനസ്സിലാക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്, അവരോടുകൂടെ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പൊ മൊത്തം പറഞ്ഞത്. ഇനി അടുത്ത ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്ന് പറയുന്ന ഹദീസാണ്. ഏഴാമത്തെ ഹദീസ്. അന്നഹു ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പറയുന്നത് എന്താണ്? അശഅറു കലിമത്തിൻ തതകല്ലമത്ത് ബിഹിൽ അറബു കലിമത്തു ലബീദിൻ അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു എന്ന് പറഞ്ഞ വാചകം ഈ ഹദീസ് മുമ്പ് കഴിഞ്ഞതാണ്. അറബികള് എന്താണ് ഉച്ചരിച്ച വാചകങ്ങളിൽ നിന്ന് ഏറ്റവും എന്താണ് പിന്നെ ആഴത്തിലുള്ള അറിവ്, അഷാറ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ അങ്ങനെ അർത്ഥം പറഞ്ഞല്ലോ, വളരെ നിഗൂഢമായ ആഴത്തിലിറങ്ങിയ ആശയം ഉൾക്കൊള്ളുന്ന ഒരു വാചകം ഏതാണ്? ആ ലബീദ് റളിയല്ലാഹു അൻഹുവിന്റെ വാചകമാണ്. ഏതാണത്? അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു, അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാത്ത മുഴുവൻ വസ്തുക്കളും നശ്വരമാണ്, നീങ്ങിപ്പോകുന്നതാണ്, നശിക്കുന്നതാണ് എന്ന് പറഞ്ഞ ഹദീസ്. ആ അതിന്റെ ബാക്കി വകുല്ലു നഈമിൻ ലാ മഹാലത സായിലു എന്ന എല്ലാ അനുഗ്രഹങ്ങളും യാതൊരു സംശയവുമില്ലാതെ ഇല്ലാതെയാകും ഒരിക്കലേ എന്നിങ്ങനെ പറഞ്ഞ ഹദീസാണ്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ഹദീസ്, അംറുബ്നു ശരീദ് എന്നവരുടെ പിതാവിനെ തൊട്ട് നബീഹി, അവരുടെ പിതാവ് ഷരീദ് എന്ന് പറഞ്ഞ സഹാബിയാണ്. ബൈഅത്തുർ റിദ്വാനിലൊക്കെ കൂടിയ ഷരീദ് എന്ന് പറഞ്ഞ മഹാനായ സഹാബി അവര് പറയുന്നതാണ്, ഖാല കുന്തു റിദ്ഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൃഗത്തിന്റെ പുറത്ത് പിന്നിൽ ഇരിക്കുകയായിരുന്നു. റദിഫ എന്ന് പറഞ്ഞാല് ഈ ഒട്ടകം പോലത്തെ കഴുത പോലത്തെ മൃഗങ്ങളുടെ മുകൾ മുകളില് മൃഗത്തിന്റെ മുകളില് രണ്ടാള് കയറി യാത്ര ചെയ്യുമ്പോ പിന്നിലിരിക്കുന്നതിനാണ് റദിഫ. ആ പിന്നിലിരിക്കുന്ന ആളിനെ കുറിച്ച് റിദ്ഫു എന്നും പറയും, റദീഫ് എന്നും പറയും. അപ്പൊ കുന്തു റിദിഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ പിന്നിലിരുത്തി എന്നുള്ളതിന് അർദഫ എന്നുവാ പറയാ. അപ്പൊ നമ്മളെ ഇക്കാലത്ത് ബൈക്ക് സ്കൂട്ടർ പോലത്തെ പിന്നിലിരിക്കുന്ന ആളിനെ കുറിച്ചാണ് റദീഫ് റിദിഫ് എന്ന് പറയാ. അപ്പൊ ഞാനിങ്ങനെ പിന്നിലിരിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, വാഹനപ്പുറത്ത് ഇങ്ങനെ ആ കയറ്റിക്കൊണ്ടുപോയൊരു സന്ദർഭമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പിന്നിലിരിക്കുമ്പോ പിന്നെ ഫഅൻശത്തുഹു മിയത്ത കാഫിയത്തിൻ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഞാനിങ്ങനെ പിന്നെ കവിത ചൊല്ലിക്കൊടുത്തു. ഓരോന്നോരോന്നിങ്ങനെ ചൊല്ലിക്കൊടുത്തു. ഓരോ ഓരോ കവിത ചൊല്ലി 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 എത്ര എത്തി, നൂറ് ബെയ്ത്ത് ചൊല്ലിക്കൊടുത്തു. മിയത്ത കാഫിയത്തിൻ, നൂറ് എന്നെണ്ണം ചൊല്ലി. ഓരോന്നോരോന്ന് ചൊല്ലിയിട്ട് ഒരു കാഫിയ എന്നതുകൊണ്ട് ഉദ്ദേശം ഒരു ബെയ്ത്താണ്, നമ്മൾ ഇന്നലെ പറഞ്ഞ കാഫിയല്ല. അപ്പൊ അങ്ങനെ നൂറ് ബെയ്ത്ത് ചൊല്ലിക്കൊടുത്തു. മിൻ കൗലി, ഈ നൂറ് ആരതാണ്? മിൻ കൗലി ഉമയ്യത്ത് ബിൻ അബിസൽത്ത്. ഉമയ്യത്ത് ബിൻ അബിസൽത്ത് എന്ന് പറഞ്ഞ ജാഹിലിയ കവിയുടെ വാചകങ്ങളാണ്, കവിതകളാണ്, ബെയ്ത്തുകളാണ് ചൊല്ലിക്കൊടുത്തത്. അദ്ദേഹത്തിനെ കുറിച്ച് ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, കാദത്ത് ഉമയ്യത്തു അയ്യുസ്ലിമ, കാദ ഉമയ്യത്തു അയ്യുസ്ലിമ, ഉമയ്യത്ത് മുസ്ലിമാകാനായിട്ടുണ്ട്. കാരണം അയാളുടെ കവിതകള് എന്താണ്, വലിയ ഹിക്മത്തുകളും എന്ന പോലെ പരലോക വിശ്വാസത്തിനെ കുറിച്ചുള്ളതും അള്ളാന്റെ വഹദാനിയത്തിനെ അംഗീകരിക്കുന്നതും പലതുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇസ്ലാമിന്റെ ആദർശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചരിപ്പിച്ച ഈ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളോ ആദർശങ്ങളോടും കൂടുതൽ യോജിക്കുന്ന ആശയങ്ങള് അയാൾ മനസ്സിലാക്കുകയും അത് കവിതയിൽ ചൊല്ലുകയും ചെയ്തത് കൊണ്ട് അയാൾ മുസ്ലിമാകാൻ എടുത്തിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഭവം ഇന്നലെ ഹദീസിൽ കഴിഞ്ഞ ഇതിലും വരുന്നുണ്ട്. അപ്പൊ കുല്ലമാ അൻഷത്തുഹു ബൈത്തൻ, അപ്പൊ നൂറോളം ബൈത്ത് ഞാൻ ചൊല്ലിക്കൊടുത്തു. അപ്പൊ ഓരോ ബൈത്ത് ചെല്ലുമ്പോഴും എന്താണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഖാല ലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീ എന്ന് പറയും. ഹീ എന്ന് പറഞ്ഞാല് ഈഹ് എന്ന് അത് ഇനിയും ചൊല്ല് ഇനിയും ചൊല്ല് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഹീഹ് എന്ന് പറഞ്ഞാൽ ആ ആ എന്നിങ്ങനെ മലയാളത്തിൽ പറയൂലേ, ഏഹ് ആ ഒരു വ്യക്തിയല്ലേ ആ ആ എന്ന് പറഞ്ഞാല് ഇനിയും എന്താണ് ചൊല്ലുന്നോ ഇനിയും കൊടുക്കുന്നോ ഇനിയും താ എന്നൊക്കെയാണല്ലോ അതിന്റെ അർത്ഥം. എന്ന അർത്ഥത്തിൽ പറയ പ്രയോഗിക്കുന്ന ഒരു വാക്കാണത്. അത് ഹാ അല്ല അതിന്റെ അസിലുള്ളത്. ഇവിടെ പറഞ്ഞത് ഹീഹ് എന്നാണ്. അതിന്റെ അസില് ഈഹ് എന്ന് ഹംസ കൊണ്ടാണ്. അപ്പൊ അത് ഇസ്മുഫീലായിട്ടാണ് പറയുന്നത്. ഏഹ് ആ വർദ്ധിപ്പിക്ക് വർദ്ധിപ്പിക്ക്, ഇനിയും പറയ് ഇനിയും പറയ്, ഇനിയും ചൊല്ല് ഇനിയും ചൊല്ല് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ആ ഹീ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടെന്തായി? ഹത്താ അൻശത്തുഹു മിയത്തൻ യഅനി ബൈത്ത്. അങ്ങനെ ഓരോന്നും ചെല്ലുമ്പോ ഇങ്ങനെ പറയാ. അപ്പൊ ഞാൻ പിന്നെ ഒരു ബൈത്ത് ചെല്ലും, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറയും, അപ്പൊ ഞാൻ പിന്നെ ഒരു ബൈത്ത് ചെല്ലും. ഇങ്ങനെ ചെല്ലി ചെല്ലി എത്രത്തോളം എത്തി? നൂറ് ബൈത്തായി. അപ്പൊ ഖാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നൂറ് ബൈത്തായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? അൻകാദൽ യുസ്ലിമാ. ഇയാള് ആര്? ഉമയ്യത്ത് എന്ന് പറഞ്ഞ ആള്. അൻ എന്ന് പറഞ്ഞത് മുഖഫഫത്താണ് സഖീലത്തിൽ നിന്ന്. അപ്പൊ അൻഹു എന്ന തീർച്ചയായും അയാള് മുസ്ലിമാകാൻ അടുത്തിട്ടുണ്ട്, ഇസ്ലാമിന്റെ ആശയങ്ങളോട് അടുത്തിട്ടുണ്ട്. അങ്ങനെ ആശയങ്ങള് അയാളുടെ വിശ്വാസവും ഒത്തുവരുമ്പോ ഇസ്ലാമിലേക്ക് കടന്നു വരിക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണല്ലോ, അല്ലെ? ഇസ്ലാമിക വിശ്വാസങ്ങളൊന്നും മനസ്സിലാക്കാത്ത ഒരാൾ ഇസ്ലാമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആശയങ്ങൾക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളുള്ള ഒരാൾ ഇസ്ലാമിലേക്ക് വരിക എന്ന് പറഞ്ഞത് എന്താണ്? പെട്ടെന്നുണ്ടാകുന്ന കാര്യമല്ല, കുറച്ചൊരു വിദൂര സാധ്യതയാണ്. അപ്പൊ അതുപോലല്ല ഇത് അടുത്ത സാധ്യതയാണ്. പക്ഷെ അയാൾ മുസ്ലിമാകാൻ എന്തില്ല, അയാൾക്ക് തൗഫീഖ് ഉണ്ടായില്ല. അങ്ങനെയാണ് സംഭവം. പിന്നെ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്ത് ചെല്ലിച്ച് കേട്ടിട്ടുണ്ട് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നല്ല ആശയങ്ങളുള്ള കവിതകൾ കേൾക്കാൻ വേണ്ടി ആരെ കൊണ്ട്? ശരീദ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ആ ചൊല്ലിച്ചതാണ്. ഇനി വേറെ അടുത്ത ഹദീസ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഹദീസാണ്. പിന്നെ അല്ലാഹ്. ഒമ്പതാമത്തെ ഹദീസ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാം, കാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ലി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മിൻബറൻ ഫിൽ മസ്ജിദി യഖൂമു അലൈഹി ഖായിമൻ യുഫാഖിറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ യുനാഫിഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദ്സി മാ യുനാഫിഹു ഔ യുഫാഖിറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ഹദീസാണ്. അതായത് ആയിഷ റളിയല്ലാഹു തആല എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചു കൊടുത്തിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ലി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായ കവിയാണല്ലോ അല്ലേ? മഹാന് എന്താണ് ജാഹിലിയ കവികളുടെ അടുക്കല് പോയി തന്റെ കവിത ചൊല്ലിക്കൊടുത്തിട്ട് അംഗീകാരം വാങ്ങിയതൊക്കെ അവരുടെ ചരിത്രത്തിലുണ്ട്. അപ്പൊ അങ്ങനെ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന് വെച്ചു കൊടുത്തിരുന്നു. കാന യളഉ എന്ന് പറഞ്ഞാൽ വെച്ചു കൊടുത്തിരുന്നു എന്നാ. കാന എന്ന് പറഞ്ഞ ഫേല് മുതാരിയായ ഫേലിൽ കടക്കുമ്പോ ഇസ്തിമ്രാറിനെ ഫായിദ ഒപ്പിക്കും എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വെക്കുക എന്നല്ല, വെച്ചു കൊടുത്തിരുന്നു എന്ന് മലയാളം പറയാം. അപ്പൊ അത് യോജിക്കും. പിന്നെ മിമ്പറൻ ഒരു മിമ്പർ വെച്ചു കൊടുത്തിരുന്നു ബിൽ മസ്ജിദി പള്ളിയില്. പിന്നെ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവിടെ ഒരു മിമ്പർ ഉണ്ടാക്കാൻ കൽപ്പിച്ചു എന്നർത്ഥം. ഈ മിമ്പർ എന്ന് പറഞ്ഞാൽ ഉയർന്ന എന്താണ് ഒരു ഏത് സാധനത്തിനും പറയും മിമ്പർ എന്നല്ലാതെ ഈ മൂന്ന് പടിയുള്ള വെള്ളിയാഴ്ച പിന്നെ ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടി കയറുന്ന അതിന് മാത്രമല്ല മിമ്പർ എന്ന് പറയാം. മിമ്പർ എന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥലം എന്നാണ്. അപ്പൊ ഈ സ്റ്റേജ് പോലെ എന്താണ് ഒരു ഉയർന്ന സ്ഥലം ഉണ്ടാക്കിയിരുന്നു അവിടെ. പിന്നെ നബറ് എന്ന് പറഞ്ഞതിൽ നിന്നാണ് മിമ്പർ എന്ന് പറഞ്ഞത് പിടിക്കപ്പെട്ടത്. അപ്പൊ അത് എന്താണ് ഇർത്തിഫായ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ മിമ്പർ എന്ന് പറഞ്ഞാല് ഒരു ഉയർന്ന ഒരു സാധനം അവിടെ വെച്ചു കുറച്ച് ഉയരത്തിൽ നിൽക്കാൻ വേണ്ടി. കാരണം എന്താ, സഹാബത്തിന് എല്ലാവർക്കും എന്താ പിന്നെ എല്ലാവർക്കും കാണാൻ വേണ്ടി ഇരിക്കുന്നവരിൽ നിന്ന് പ്രത്യേകമായി ഒന്ന് ഉയർന്നു നിന്ന് ചെല്ലാൻ വേണ്ടിയിട്ട്. യഖൂമു അലൈഹി, അപ്പോ അതിന്റെ മുകളിൽ കയറി നിൽക്കും. ഖായിമൻ ആരെ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആ ഒരു നൃത്തം നിൽക്കും എന്നാണ്. യഖൂമു ഖായിമൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ കയറി ഒരു നൃത്തം നിൽക്കും. എന്നിട്ടോ യുഫാഖിറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഫഖ്ർ പറയും എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വങ്ങള്, സ്വഭാവ എന്താണ് മഹിമകള്, ഇതെല്ലാം എന്താണ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹസൻ റളിയല്ലാഹു അൻഹു പാടും എന്നാ. അപ്പൊ ഇത് പള്ളിയിൽ വെച്ചിട്ട് എന്താണ് പാടിയല്ല. അപ്പൊ പള്ളിയിൽ നല്ല ബൈത്താണെങ്കിൽ ചെല്ലുന്നതിന് കുഴപ്പമില്ല എന്നിവിടെ ഇമാം നവവി പറഞ്ഞു. വഫീഹി ഹില്ലു ഇൻഷാദി ശിഅ്രി ഫിൽ മസ്ജിദി ബൽ യുന്ദബു ഇദസ്തഖല അലാ മദ്ഹിൽ ഇസ്ലാമി അഹ്ലിഹി ഔ ഹജാഇൽ കുഫാരി വതഹ്ഖീരിഹിം വത്തഹ്രീൽ അലാ ഖിതാലിഹിം. ഇങ്ങനെയൊക്കെ ഇസ്ലാമിന്റെ മഹത്വങ്ങൾ വിശദീകരിക്കുന്നു. ഇസ്ലാമിന്റെ അഹ്ലുകാരുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദും മതവും ഇങ്ങനത്തെയൊക്കെ കവിതകളാണ് എന്നുണ്ടെങ്കിൽ അത് പള്ളിയിൽ അനുവദനീയാണ്, നല്ല സുന്നത്തും കൂടിയാണ് എന്ന് അവിടെ പറഞ്ഞു. പിന്നെ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഫഖർ പറയുക എന്ന് പറഞ്ഞാൽ യദ്കുറു മഫാഖിറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമസാലിബ അഅദാഇഹി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുത പുലർത്തുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദീനിനെയും മുസ്ലിങ്ങളെയും ഒക്കെ പരിഹസിച്ചും ഇകഴ്ത്തിയും ഒക്കെ പാടിയിട്ടുണ്ടാവും. അപ്പൊ അതിന് മറുപടി പറയണ്ടേ? അപ്പൊ അതിന് മറുപടിയും പറയും. അങ്ങനെയല്ലേ? അപ്പോ ആ രീതിയിൽ മറുപടി ആയിക്കൊണ്ടും ആ ദീനിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ മഹത്വങ്ങൾ വിശദീകരിച്ചുകൊണ്ടുമൊക്കെ ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പാടിയിരുന്നു എന്ന. പിന്നെ എന്നപോലെ അവിടെ യുനാഫി പിന്നെ യുഫാഖിറു എന്നുള്ളിടത്ത് ഔ ഖാല യുനാഫിഹു എന്നാണ്. അത് ഈ ഹദീസിന്റെ റാവിമാർക്ക് ആരോ സംശയം വന്ന എന്താണ്, അവരുടെ ഉസ്താദ് അവരുടെ ഷെയ്ഖ് ഈ ഹദീസ് റിവായത്ത് ചെയ്തപ്പോ യുനാഫിഹു എന്നാണോ പറഞ്ഞത്, യുഫാഖിറു എന്നാണോ പറഞ്ഞത്? യുനാഫിഹു എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കുക എന്നാ. അപ്പൊ നേരത്തെ പറഞ്ഞ യുനാഫിഹു എന്ന് പറഞ്ഞതിന്റെ അർത്ഥത്തിൽപ്പെട്ട ഒരാശയം തന്നെയാണ് യുനാഫിഹു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച് പറഞ്ഞതിന്റെ മറുപടി പറഞ്ഞുകൊണ്ട് പാടാറുണ്ട് എന്നാ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേൾക്കുമ്പോ പറയുകയും ചെയ്യുമെന്ത്, ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദ്സ്. റൂഹുൽ ഖുദ്സ് എന്ന് പറയും വിശുദ്ധാത്മാവ്. ആരാണത്? ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിന് വിശുദ്ധാത്മാവ് എന്ന് പറയാൻ കാരണം അംബിയാന്റെ അടുക്കല് എന്താണ് ഈ ദീനുമായി വരുന്ന ആളല്ലേ. അപ്പൊ ആ ഖുദ്സ് എന്നതുകൊണ്ട് ഉദ്ദേശം ആ വഹി ഉദ്ദേശം. അപ്പൊ ആ വഹീന്റെ റൂഹാകുന്ന മലക്ക് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ആ ജിബ്രീൽ അലൈഹിസ്സലാം ആ ഈ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിനെ പിന്തുണയ്ക്കുന്നുണ്ട്, പിന്തുണയ്ക്കും. ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന, അല്ലാഹു തആല ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിനെ ശക്തിപ്പെടുത്തും. ആരെ കൊണ്ട്? ആ റൂഹുൽ ഖുദ്സായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് ആ പിന്തുണയ്ക്കും, ശക്തിപ്പെടുത്തും എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എത്രത്തോളം? ഏത് സമയത്ത്? മാ യുനാഫിഹു മാ യുഫാഖിറു. അവിടെ നേരത്തെ പറഞ്ഞിടത്ത് യുഫാഖിറു ആണോ യുനാഫിഹു ആണോ എന്ന് എന്താണ് ഖിലാഫുണ്ട് എന്ന് പറഞ്ഞ സംശയം ഉണ്ട് എന്നല്ലേ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോളം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വങ്ങൾ വിശദീകരിച്ച് പാടിച്ചുകൊണ്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്തോളം അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സഹായം ആർക്ക് നൽകിക്കൊണ്ടിരിക്കും? ഹസാൻ റളിയല്ലാഹു അൻഹുവിന് നൽകിക്കൊണ്ടിരിക്കും. യുഫാഖിറു ഔ യുഫാഖിറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. പിന്നെ അപ്പോ ഈ മലക്കിന്റെ എന്താണ് ജിബ്രീൽ അലൈഹിസ്സലാം പിന്തുണയ്ക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ അത് ചില അയിമത്ത് പറഞ്ഞതാണ്. ഏഹ് അന്നൽ മാന അന്ന അൻ ശമ്മറക്ക ഹാദല്ലദീ തുനാഫിഹു അൻ അല്ല അന്ന ശിഅറക ഹാദല്ലദീ തുനാഫിഹു അൻ റസൂലി അനില്ലാഹി വറസൂലിഹി യുൽഹിമുക്കൽ മലക്കു സബീലഹു എന്നാണ്. ഈ ഹസൻ റളിയല്ലാഹു അൻഹു ഈ ചൊല്ലുന്ന ബെയ്ത്തുകൾ അത് മലക്ക് എന്താണ് ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്ന ആശയങ്ങളും എന്നപോലെ ശൈലികളുമൊക്കെയാണ് എന്താ. അപ്പോ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കൊണ്ട് പിന്തു പിന്തുണ കിട്ടുക എന്ന് പറഞ്ഞാല് നല്ല നല്ല ആശയങ്ങൾ എന്നപോലെ ആ അത് ആശയങ്ങൾ എന്താണ് പദങ്ങളായി കോർത്തു വരണമല്ലോ, അപ്പോഴല്ലേ കവിതയാകുക. അപ്പൊ അതിലൊക്കെ എന്തുണ്ടാവും, അതിങ്ങനെ മനസ്സിൽ നിന്നല്ലേ വരിക. അപ്പൊ മനസ്സിൽ ഈ ജിബ്രീൽ അലൈഹിസ്സലാം പല കാര്യങ്ങളും ആശയങ്ങളായിട്ടും അതിന്റെ പദപ്രയോഗങ്ങളായിട്ടും ഇങ്ങനെ ഇട്ടുകൊടുക്കും എന്ന് ആണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ആ പിന്തുണ എന്ന് പറഞ്ഞത്. പിന്നെ ഈ ഹദീസ് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് മറ്റൊരു എന്താണ് ആ വഴിയിൽ സനദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതാണ് പിന്നെ ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു ആ പറയുന്നത്. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് ബാബു മാ ജാ ഫി കലാമി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിസ്സം ഫിസ്സമരി ഫിസ്സംരി. പിന്നെ അതായത് ഈ രാക്കഥ പറച്ചിലുണ്ടല്ലോ, രാക്കഥ പറയുക, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാനിരിക്കുന്നതിന് മുമ്പ് കഥ പറഞ്ഞിരിക്കുക, അതാണ് സമറ് മുസാമറ എന്നൊക്കെ പറയാ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എങ്ങനെയായിരുന്നു എന്നാണ് ഇനി അടുത്ത അധ്യായം പറയുന്നത്. അത് പിന്നീട് ഇൻഷാ അല്ലാഹ്. ആഖിറ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.